أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم أورثنا الكتاب الذين اصطفينا من عبادنا اصطفينا من عبادنا فمنهم ظالم لنفسه فمنهم ظالم لنفسه ومنهم مقتصد ومنهم سابق بالخيرات بإذن الله ذلك هو الفضل الكبير. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത് മത്സരങ്ങളുടെ കാലമാണ്. പഠന രംഗത്ത്, ജോലി അന്വേഷണത്തിൽ, ബിസിനസ്സിൽ, അധികാരത്തിൽ, ജീവിതത്തിൽ പൊതുവെ എല്ലാവരും മത്സരത്തിൻ്റെ ഗോതയിലാണ്. അതിനാവശ്യമായ മോട്ടിവേഷനും ഇൻസ്പിറേഷനും കോച്ചിങ്ങും ഗൈഡൻസും അത് മറ്റൊരു മത്സരമാണ്. എന്നാൽ ആത്മീയ വളർച്ചയിൽ നമ്മൾ വല്ല മത്സരങ്ങളിലും ഏർപ്പെടാറുണ്ടോ?
മറ്റു പല കാര്യങ്ങളിലും മറ്റുള്ളവരെക്കാൾ എങ്ങനെ മുമ്പിലെത്താം എന്നുള്ള നിരന്തരമായ ആലോചനയിലും പ്രവർത്തനങ്ങളിലുമായിരിക്കുമ്പോൾ ആത്മീയ മേഖലയിൽ എങ്ങനെ മത്സരിക്കാം? അതൊരു പോസിറ്റീവായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു മത്സരമാണല്ലോ. എനിക്കെങ്ങനെ കൂടുതൽ അള്ളാഹുവുമായിട്ട് അടുക്കാം, എങ്ങനെ കൂടുതൽ നല്ലവനാകാം, ഇത് നമ്മുടെ മത്സരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കാറുണ്ടോ? അങ്ങനെ ഒന്നില്ലല്ലോ. ഇബാദത്തുകൾ പലപ്പോഴും ആചാര സമ്പ്രദായങ്ങളായിട്ട് മാറിപ്പോവാണ്, ജീവിതശീലങ്ങളാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് കുറച്ചുകൂടി മുന്നോട്ടെത്തണം എന്നുള്ള ആലോചനകൾ ഉണ്ടാകാറുണ്ടോ? വിശുദ്ധ ഖുർആനില് അല്ലാഹു സുബ്ഹാനഹു വ തആല മത്സരിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. വസാരിഉ, നിങ്ങൾ ധൃതിയിൽ മുന്നേറൂ, ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, നിങ്ങളുടെ റബ്ബിന്റെ പാപമോചനത്തിലേക്ക്, റബ്ബ് വാഗ്ദാനം ചെയ്യുന്ന പാപമുക്തിയിലേക്ക്, സ്വർഗത്തിലേക്കും ഓടിയടുക്കും. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, സാബിഖൂ, മത്സരിച്ച് മുന്നേറുവിൻ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. സ്വർഗത്തെക്കുറിച്ച് കൊതിപ്പിച്ചിട്ട് അള്ളാഹു പറയാണ്, മത്സരിക്കുന്നവര് ഇതിനു വേണ്ടിയാണ് മത്സരിക്കേണ്ടത്. വേറെ എന്തിനു മത്സരിച്ചിട്ട് എന്താ? ദുനിയാവ് ഏതായാലും കൈവിട്ട് പോകുന്നതല്ലേ. ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മകളിൽ മത്സരിച്ച് മുന്നേറുവിൻ. പടച്ചോൻ ആവേശം കൊള്ളിക്കാണ്, ഒരു റഫറിയെ പോലെ അല്ലേ? പക്ഷെ എന്നാലും നമ്മൾ ട്രാക്കിലേക്ക് ഇറങ്ങുന്നുണ്ടോ? നമ്മൾ പലപ്പോഴും ഗാലറിയിലെ കാണികൾ മാത്രം ആയി പോകുന്നു എന്നതാണ്. ഒരു മത്സര പരീക്ഷയുടെ മുമ്പിൽ വെച്ചാണ് ഈ മത്സരങ്ങളെക്കുറിച്ച് ഉണർത്തുന്നത്.
അനുഗ്രഹീത റമദാൻ നമുക്കുമേൽ തണലിടാൻ പോവുകയാണ്. തീരുമാനങ്ങൾ എടുത്തോ അതോ മാസം കാണട്ടെ എന്ന് കരുതിയിരിക്കാണോ? മാസം കണ്ടാല് അത്താഴത്തിന് ഊണൊരുക്കാൻ വേണ്ടിയിട്ടൊരു ഓട്ടമുണ്ട്. അന്ന് മാളിലൊക്കെ വമ്പിച്ച തിരക്കായിരിക്കും. മാസം കണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള നെട്ടോട്ടമാണ് ഇപ്പോഴും സംഭവിക്കുക. നിങ്ങൾ കായിക താരങ്ങളെ ശ്രദ്ധിക്കാറുണ്ടോ? അവരെക്കുറിച്ച് വായിച്ചാല് അവർ പുതിയ ക്ലബ്ബുകളിൽ ചേരുമ്പോൾ അല്ലെങ്കിൽ പുതിയ ടീമില് മത്സരത്തിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാല് അടുത്ത ദിവസം മുതൽ അവർ ട്രെയിനിങ്ങിലാണ്, നിരന്തരമായ കോച്ചിങ്ങിലായിരിക്കും. സ്വന്തമായിട്ടൊരു കോച്ച് ഉണ്ടാവും അവരുടെ കൂടെ. എന്തിനാണ്? ഒരുപക്ഷെ അടുത്ത വർഷമായിരിക്കും അവരുദ്ദേശിക്കുന്ന മത്സരം നടക്കുക. പക്ഷെ ഇപ്പോൾ തന്നെ അവർ ട്രെയിനിങ്ങിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതിർത്തി കാക്കുന്ന പട്ടാളമില്ലേ, എല്ലാ ദിവസവും തീവ്രവും കഠിനവുമായ കൊടും തണുപ്പില് മഞ്ഞിൽ അവർ പരിശീലനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും എന്തും പ്രതീക്ഷിക്കുന്ന അവസ്ഥയിൽ ജാഗ്രതയോടെ കാത്തിരിക്കുകയാണല്ലോ അവര്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ മത്സരം നടക്കുന്ന ദിവസത്തെ ട്രെയിനിങ് ആയിട്ട് കാണുകയാണ്. അന്നാണോ ട്രെയിനിങ്? അന്ന് മത്സരം നടക്കുകയാണ്, അന്ന് ഗെയിമാണ്. പക്ഷെ പലപ്പോഴും ആ ദിവസത്തെയാണ് നമ്മൾ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെയല്ലേ സംഭവിക്കാം? അങ്ങനെയാണ് പല സാഹചര്യങ്ങളിലും എന്ന് കാണാം. റമദാൻ ഒരു പരിശീലന സംരംഭമാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ റമദാൻ പരിശീലന സംരംഭമല്ല, മറിച്ച് നാം നേടിയെടുത്ത പരിശീലനങ്ങളെ ഗോളാക്കി മാറ്റേണ്ട സന്ദർഭമാണ്. അങ്ങനെയൊന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും ഈ സന്ദർഭമുണ്ടല്ലോ, ഈ ശഅബാൻ റമദാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടക്കേണ്ട സന്ദർഭമാണ്. റമദാൻ ഒന്നാം തീയതി ആകട്ടെ എന്നിട്ട് തുടങ്ങാം എന്നുള്ളതല്ല. ഈ സന്ദർഭത്തിലാണ് ആവശ്യമായ എല്ലാ പരിശീലനങ്ങളും നേടിയിട്ട് റമദാനിനെ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങേണ്ടത്. ആദ്യം ഗോൾ സെറ്റിംഗ് നടക്കണം. എന്താണ് എൻ്റെ ലക്ഷ്യം? ഈ റമദാനില് എന്തായിരിക്കണം എൻ്റെ ഗോള്? അത് വളരെ പ്രധാനമാണ്. പക്ഷെ കളിക്കളത്തിൽ ഇറങ്ങിയിട്ട് പോലും എന്താണ് എൻ്റെ ഡ്യൂട്ടി? ഞാൻ കോച്ചാണോ, അതല്ലെങ്കിൽ റഫറിയാണോ, ഞാൻ ഫ്രണ്ടിലാണോ ബാക്കിലാണോ മിഡിലാണോ?
അതുമല്ലെങ്കിൽ ഗോളിയാണോ, ആരാണ് എന്ന് തീരുമാനിക്കപ്പെടാതെ കളിക്കളത്തിൽ ഇറങ്ങുന്നവരായിട്ട് നമ്മൾ മാറിപ്പോവാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല കളിക്കളത്തിലുള്ള മൂന്നാളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ കളിക്കളം എന്ന് പറഞ്ഞാല് പടച്ചതമ്പുരാന്റെ ദീനുൽ ഇസ്ലാം കയ്യിലേന്തിയിട്ട് നെഞ്ചിലേന്തിയിട്ട് മുന്നോട്ട് പോകുന്ന സമൂഹമാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ആദം അലൈഹിസ്സലാം മുതൽക്കിങ്ങോട്ട് ഒരുപാട് തലമുറകളെ ഈ കളിക്കളത്തിൽ ഇറക്കിയിട്ടുണ്ട്. ചിലരൊക്കെ ഗോൾ അടിച്ചു, ചിലരെന്തിനാണ് ഇറങ്ങിയതെന്നറിയാതെ തിരിച്ചുപോയി. നിനക്ക് സംഭവിക്കുന്നുണ്ടാവും. അല്ലാഹു തആല സൂറത്തു ഫാത്തിർ മുപ്പത്തിരണ്ടാമത്തെ ആയത്തില് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഈ ആയത്തൊന്ന് പഠിക്കാൻ ശ്രമിക്കണം. സൂറത്തു ഫാത്തിർ മുപ്പത്തിരണ്ട്. സുമ്മ ഔറസ്നൽ കിതാബ്, പിന്നീട് നാം ഈ വേദഗ്രന്ഥം അനന്തരമായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. അല്ലദീന ഇസ്തഫൈന മിൻ ഇബാദിന, നമ്മുടെ ദാസരിൽ നാം പ്രത്യേകം തിരഞ്ഞെടുത്ത ചിലർക്ക് ഈ വേദഗ്രന്ഥം ഏൽപ്പിച്ചു കൊടുത്തു. പൂർവികർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് തലമുറ കഴിഞ്ഞു പോയി. ഇപ്പൊ നമ്മെ കുറിച്ചാ പറയുന്നത്. സുമ്മ എന്ന് പറഞ്ഞാൽ ആ പൂർവ വേദക്കാർക്ക് ശേഷം എന്നാകാം. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് എന്നുമാകാം. അങ്ങനെ നമ്മുടെ കയ്യില് ഈ നിയമപുസ്തകം തന്നു. നിങ്ങൾ കളത്തിലേക്ക് ഇറങ്ങാണ്, ഇതിലുള്ള നിയമങ്ങൾ അനുസരിച്ചാണ് നിങ്ങൾ ഗോൾ അടിക്കേണ്ടത് എന്ന് പറഞ്ഞു തന്നു അള്ളാഹു സുബ്ഹാനഹു തആല. എന്നിട്ട് കളിക്കളത്തിലുള്ള മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് ഫമിൻഹും ളാലിമുൻ ലിനഫ്സി, സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ അവരെവിടെയുള്ളത്? കളത്തിന് പുറത്തല്ല, ദീനുൽ ഇസ്ലാമിന്റെ അകത്താണ്. അള്ളാഹു താല തെരഞ്ഞെടുത്തവരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളത്. പക്ഷെ അവര് സ്വന്തത്തോട് അതിക്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, മോശം കളിക്കാരാണ്. അവര് സ്വയം തോൽക്കാൻ തീരുമാനിച്ച ആൾക്കാരാണ്. അങ്ങനെ അവർ സ്വന്തം ടീമിനെ തന്നെ ചിലപ്പോൾ തോൽപ്പിച്ചു കളയും. അതാണ് പിന്നെ സംഭവിക്കാം. വാതുവെപ്പിലൊക്കെ ഏർപ്പെട്ട് കൃത്രിമ വഴികളിലൂടെ എങ്ങനെ ജയിക്കാം എന്നായിരിക്കും അവരാലോചിക്കുന്നുണ്ടാ. അവരാണ് ഫമിൻഹും ളാലിമുൻ ലിനഫ്സി, സ്വന്തത്തോട് അക്രമം ചെയ്യുന്ന ആൾക്കാർ. അള്ളാഹു താല നല്ലൊരു അവസരം തന്നിട്ട് അത് ഉപയോഗപ്പെടുത്താതെ പാഴാക്കി അശ്രദ്ധരായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കൂട്ടമാണ്. പക്ഷെ അവര് അകത്താ ഉള്ളത്.
ഇസ്ലാമിന്റെ അകത്താണ്, ഈ സമുദായത്തിന്റെ അകത്താണ്, പക്ഷെ അവര് അവരുടെ ഗോൾ സെറ്റ് ചെയ്യാത്ത ആളുകളാണ്. രണ്ടാമതൊരു കൂട്ടരുണ്ട്. അവരാരാണ്? വമിൻഹും മുഖ്തസിദ്, മധ്യമ നിലപാടുള്ള ആൾക്കാരാണ് അവര്. ഒരു ആവറേജ് കളിക്കാരായിട്ട് അവര് മുന്നോട്ട് പോകുന്നു എന്നതാണ്. തട്ടിമുട്ടി അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു കൂട്ടരാണ്. കുറച്ചൊക്കെ ഉണ്ടാവും, കുറച്ചൊക്കെ നേടും, പലതും നഷ്ടപ്പെടും, അങ്ങനെയുണ്ടല്ലോ. വലിയ ഗൗരവത്തിൽ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്താതെ എല്ലാവരും എങ്ങനെയാണോ ആ കൂട്ടത്തിൽ കൂടിയിട്ട് കുറച്ചെന്തൊക്കെയോ നേടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. മുസ്ലിം ഉമ്മത്തിന്റെ അകത്തുള്ള വേറൊരു കൂട്ടരെ കുറിച്ചാണ് പറഞ്ഞത്. തുടർന്ന് അള്ളാഹു മൂന്നാമതൊരു വിഭാഗത്തെ കുറിച്ച് പറയുന്നുണ്ട്. വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്, അവർ നന്മകളിൽ കുതിച്ചു മുന്നേറുന്ന മത്സരിക്കുന്ന ആളുകളാണ്. ബിഇദ്നില്ലാ, പടച്ച തമ്പുരാന്റെ ഉദവി കൊണ്ട് അവര് അള്ളാഹുവിന്റെ വഴിയില്, നന്മയുടെ വഴിയില് കുതിച്ചു മുന്നേറുന്നവരാണ്. ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ, അത് അതിമഹത്തരമായ ഫദ്ലാണ്, പടച്ച തമ്പുരാന്റെ അനുഗ്രഹമാണ്, ഔദാര്യമാണ്. ഈ സന്ദർഭത്തില് നമ്മൾ തീരുമാനിക്കണം, ഈ കളിക്കളത്തിൽ, റമദാനാകുന്ന കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോ ഞാൻ ഇതില് ഏത് ഗ്രൂപ്പിൽ പെടുന്നു എന്നുള്ളതാണ്. സ്വയം തോൽക്കാൻ തീരുമാനിച്ചവരാണോ, അല്ലെങ്കിൽ തട്ടിമുട്ടി അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് പോകാമെന്ന് തീരുമാനിക്കുകയാണോ? അതുമല്ലെങ്കിൽ സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാ, പടച്ചോന്റെ അനുമതിയോടെ നന്മയുടെ മാർഗത്തില് കുതിച്ചു മുന്നേറാൻ തീരുമാനിക്കുകയാണോ നമ്മൾ എന്നതാണ്. അശ്രദ്ധമായൊരവസ്ഥയുണ്ട് അല്ലേ? വലിയ മാറ്റമൊന്നുമില്ല ദിനചര്യയില്, എല്ലാം പഴയ പോലെ തന്നെ. ആകെപ്പാടെ ഭക്ഷണത്തിന്റെ സമയത്തിലൊരു മാറ്റം, അത് പകല് കഴിക്കുന്നത് പാതിരാവിലേക്ക് മാറ്റം, അങ്ങനെയുണ്ട്. വാലിമുല്ലി നഫ്സി, പ്രത്യേകിച്ചൊന്നും നേടാതെ അള്ളാഹു നൽകിയ അവസരങ്ങൾ പാഴായി പോകുന്ന ആൾക്കൂട്ടങ്ങളായിരിക്കും അത്, അല്ലേ? രണ്ടാമത്തേത് കുറച്ചൊക്കെ ഉണ്ട്, ബോധപൂർവമല്ല, എല്ലാരും ഒരു മാറ്റത്തിന് സന്നദ്ധമാകുന്ന സമയമല്ലേ, അപ്പൊ ഞാൻ മാത്രം മാറി നിന്നാൽ എങ്ങനെയാണ്? എല്ലാവർക്കും നോമ്പ്, എനിക്കും നോമ്പ്, എല്ലാരും പള്ളിയില്, ഞാനും പള്ളിയില്, അല്ലേ? ഇതാണ് മുഖ്തസിദ്, ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ അങ്ങ് പോകാം.
സാബിഖും ബിൽ ഖൈറാത്ത്, വല്ലാത്തൊരു പ്രയോഗമാണ്. അസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ, മത്സരിച്ച് മുന്നേറുന്നവർ അവരാണ് പടച്ചതമ്പുരാന്റെ ഇഷ്ടക്കാര്, പടച്ചോന്റെ സാമീപ്യം കിട്ടിയവര് എന്ന് പടച്ചോൻ തന്നെ കൊതിപ്പിക്കുന്നുണ്ട് അല്ലേ? ഇതിൽ ഏതാവണം? വലിയൊരു ചിന്തയാണിത്. അല്ലാഹു തആല ഈ മൂന്ന് ലിസ്റ്റ് പറയുമ്പോ അതിലൊരു ക്രമം സ്വീകരിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് വാലിമുല്ലി നഫ്സി, രണ്ട് മുഖ്തസിദ്, മൂന്ന് സാബിഖും ബിൽ ഖൈറാത്ത്. എന്താ ക്രമം? മുഫസ്സിറുകൾ പറയാണ്, ഏറ്റവും കൂടുതലുള്ള ആൾക്കാരെയാണ് ആദ്യം പറഞ്ഞത്. വാലിമുല്ലി നഫ്സി, ആൾക്കൂട്ടം, അവരാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. രണ്ടാമത്തേത് അല്പം കുറവായിരിക്കും, മൂന്നാമത്തേത് കുറച്ചുകൂടി കുറവായിരിക്കും, സാബിഖും ബിൽ ഖൈറാത്ത് അല്ലേ? ഇങ്ങനെ ഞാൻ ആരാകണം എന്ന് തീരുമാനിക്കപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ചിലതെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. പരമ്പരാഗത ശൈലിയിൽ നിന്നുള്ള വലിയ ഒരു മാറ്റം ഉണ്ടാവണം, അതിന് പ്ലാനിങ് ഉണ്ടാവണം, ആസൂത്രണം ചെയ്യണം. എങ്ങനെയാവണം എൻ്റെ റമദാൻ എന്നുള്ള ആസൂത്രണം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേൺ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണം, കരുത്തുറ്റ തീരുമാനങ്ങൾ ഉണ്ടാവണം. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കരുത്തില്ലെങ്കിൽ നമുക്കിനി മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ദീനുൽ ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് എന്തൊക്കെയാണ് ആളുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? തനി വർഗീയതയും പക്ഷപാതിത്വവും പറഞ്ഞിട്ട് മനുഷ്യ മനസ്സുകൾക്കിടയിൽ വല്ലാത്ത അകൽച്ച സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ? ഏതോ ഒരു കൂട്ടരെ ചൂണ്ടിയാണ് ഇപ്പൊ പറയുന്നത്, ആ അവര് തീവ്രവാദി, അവര് ഭീകരൻ, ഇപ്പൊ ഞാൻ അതിൽ പെടൂല എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുക എല്ലാരും. ശരിക്കെന്താ ഉദ്ദേശം? ഈ ഉമ്മത്ത് മുഴുവനുമാണ്. അടക്കി പറഞ്ഞാൽ വോട്ട് പോകുമല്ലോ, അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പറയാം എന്ന രൂപത്തില് ഇങ്ങനെ എന്തൊക്കെയോ വിളിച്ചു പറയാണ്. പലതരത്തിലുള്ള കാഴ്ചകൾ, കേൾവികൾ നമ്മൾ സ്ക്രീനിൽ കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ ഈമാനിക വികാരത്തെ തളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, റീൽസും അതുപോലെ മറ്റു പലതും കണ്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ല കരുത്ത് വേണം, ഉറച്ച തീരുമാനങ്ങളിൽ എത്തണം. അതുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നതാണ്. അതിനാൽ ഷഅബാനിലാണ് റിഹേഴ്സൽ നടക്കേണ്ടത്, ട്രെയിനിങ് നടക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് ഈ റമദാൻ നമുക്ക് ഗോളാക്കി മാറ്റണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈലി അതായിരുന്നു. ഉസാമ റളിയല്ലാഹു അൻഹു ഒരിക്കല് അവിടത്തോട് ചോദിക്കുന്നുണ്ട്, അള്ളാന്റെ റസൂലെ, താങ്കൾ ശഅബാൻ മാസത്തില് നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ റസൂലെ. റമദാനിലുണ്ട്, പക്ഷെ റമദാൻ അല്ലാത്ത മാസങ്ങളില് ഷഅബാനിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്നത്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് വിശദീകരണം നൽകുന്നുണ്ട്. ളാക ശഹ്റുൻ, അതൊരു മാസമാണ്. യഗ്ഫലുന്നാസു അൻ, ജനങ്ങൾ അശ്രദ്ധയിൽ ആയി പോകുന്നൊരു മാസമാണ്. എന്താ കാരണം? ബൈന റജബ് വ റമദാൻ. റജബ് ആദരണീയ മാസങ്ങളിൽപ്പെട്ടതാണ്, അതേപോലെ അതിനുശേഷം വരുന്ന മാസം റമദാനാണ്. അപ്പൊ ഇത് രണ്ടിനും ഇടയിൽ പെട്ടുപോയൊരു മാസമാണ് ഷഅബാൻ മാസം. അതുകൊണ്ട് നമ്മള് റജബിൽ കുറെ ഇബാദത്ത് ചെയ്തു, ഇനി റമദാൻ വരട്ടെ എന്ന് കരുതിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കും. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്താണ്, അങ്ങനെ അശ്രദ്ധയിൽ അകപ്പെട്ടു പോകാനിടയുള്ള മാസമാണ് ഷഅബാൻ. എന്നാൽ അത് വളരെ ശ്രേഷ്ഠമാണ്. എന്താണ് ഷഅബാനിന്റെ പ്രത്യേകത? വഹുവ ശഹ്റുൻ, അതൊരു മാസമാണ്. തുർഫഉ ഫീഹിൽ അഅമാൽ, നമ്മുടെ അമലുകൾ, കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ അനുഷ്ഠിച്ച നമ്മുടെ അമലുകൾ പടച്ച തമ്പുരാന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ഷഅബാൻ മാസം. തുർഫഉ ഫീഹിൽ അഅമാൽ ഇലാ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനായ തമ്പുരാന്റെ അടുക്കലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് വഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കുക, ഇതാണ് ഷഅബാനിന്റെ സവിശേഷത എന്നാണ് പറയുന്നത്. ഇമാം ഇബ്നു റജബ് ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. വളരെ ജാഗ്രതപ്പെടേണ്ട സന്ദർഭമാണ്. സാധാരണഗതിയിൽ എല്ലാവരും നോമ്പെടുക്കുമ്പോൾ നോമ്പെടുക്കാൻ നമുക്ക് സുഖമല്ലേ? അങ്ങനെയാണ് എല്ലാവർക്കും നോമ്പ്, എല്ലാവരും ഒന്നിച്ച് നിസ്കരിക്കുന്നു, ഒന്നിച്ച് നോമ്പ് തുറക്കുന്നു, ഒന്നിച്ച് രാത്രി നിസ്കരിക്കുന്നു. അപ്പൊ നമ്മളും സ്വാഭാവികമായിട്ടും കൂട്ടത്തിൽ കൂടും എന്നതാണ്. അതുകൊണ്ട് റമദാനിൽ നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടില്ല. നിങ്ങൾ ഷാബാനിൽ ഒരു സുന്നത്ത് നോമ്പെടുത്ത് നോക്ക്, വല്ലാത്ത വിഷമായിരിക്കും. വൈകുന്നേരമായി കിട്ടാന് വല്ലാത്ത ക്ഷീണം തോന്നും. കാരണം സാമൂഹിക അന്തരീക്ഷം അനുകൂലമല്ലാത്ത സാഹചര്യമാണ്. പക്ഷെ അതിന് അള്ളാഹു കൂടുതലായിട്ട് പ്രതിഫലം തരും എന്നാണ്.
അതേപോലെ ഇബാദത്തിലെ സ്വകാര്യത, റമദാനില് എല്ലാവർക്കും നോമ്പാണ്, പക്ഷെ എനിക്ക് മാത്രം, ഞാൻ എൻ്റെ റബ്ബിന്റെ പ്രീതി കാംക്ഷിച്ച് ആരെയും ബോധ്യപ്പെടുത്താനല്ലാതെ സ്വകാര്യമായിട്ട് എൻ്റെ റബ്ബുമായി നടത്തുന്ന ഒരു ഇടപാട് എന്ന നിലക്കാകും ശഅബാനിലെ നോമ്പും പുണ്യകർമ്മങ്ങളും എന്നുള്ളതാണ്. മൂന്നാമത്തേതാണ് ഈ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഈ ശഅബാൻ മാസത്തിലാണ്. മൂന്ന് സന്ദർഭങ്ങളിൽ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയരുന്നുണ്ട്. അതിൽ ഓരോ ദിവസവും സുബഹിനും അസ്റിനും അമലുകൾ അള്ളാഹുവിലേക്ക് ഉയരുന്നുണ്ടെന്നാണ്. ആ സമയം അള്ളാഹുവിന്റെ മലക്കുകളുടെ ഷിഫ്റ്റ് മാറുന്ന സമയമാണ്. സുബഹിക്ക് ഒരു സംഘം മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. അപ്പൊ രാത്രിയിൽ ഇവിടെ ഉണ്ടായിരുന്ന മലക്കുകൾ ആ സമയത്ത് ആകാശത്തേക്ക് അള്ളാഹുവിലേക്ക് ഉയർന്നു പോകും എന്നാണ്. ആ സമയത്ത് അവര് റിപ്പോർട്ടുകൾ കൈമാറുന്നുണ്ട്. ഇതുവരെയുള്ള മനുഷ്യരുടെ അമലുകളുടെ ഫയലുകൾ അവരെ ഏൽപ്പിച്ചു കൊണ്ടാ പോവുക. അങ്ങനെ അള്ളാഹുവെങ്കിൽ അത് രേഖപ്പെടുത്തപ്പെടും. രണ്ടാമത്തേത്, എല്ലാ ആഴ്ചകളിലും നടക്കുന്ന അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന സന്ദർഭമാണ്. അതെപ്പോഴാണ്? അത് വെള്ളിയാഴ്ച രാവിലാണ്, അഥവാ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച ജുമുഅക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം ഒരുങ്ങുന്നുണ്ടല്ലോ, ഒരുങ്ങാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ശരീരം വൃത്തിയാക്കണം, നല്ല ഡ്രസ്സ് തയ്യാറാക്കണം, നഖം മുറിക്കണം, അതുപോലെ സൂറത്തുൽ കഹഫ് പാരായണം ചെയ്യണം. ഇങ്ങനെയൊക്കെയുള്ള ഒരുക്കങ്ങളാണ്. ആ ഒരുക്കങ്ങൾക്കിടയിലാണ് ഒരാഴ്ചത്തെ നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുക. മൂന്നാമത്തേതാണ് വർഷത്തിലൊരിക്കലുള്ള ഈ ഉയർത്തപ്പെടൽ. അത് ശഅബാൻ മാസത്തിലാണ്. ആ ശഅബാനിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അപ്പോ കൂടുതലായിട്ട് സുകൃതങ്ങൾ ചെയ്യുമ്പോൾ ആ നിലയിൽ നമ്മുടെ അമലുകൾ അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അത് ഏറെ സൗഭാഗ്യമാകും. അതേപോലെ തന്നെ ഒന്നുകൂടി ആലോചിക്കണം, നോമ്പ് കടമുണ്ടായിരുന്നോ, അസുഖം കൊണ്ടോ മറ്റോ? പ്രത്യേകിച്ച് വനിതകൾ ഓർക്കേണ്ട സന്ദർഭമാണ്. കടമുണ്ടായിരുന്നോ എന്നതിനെ കുറിച്ച് ഉണ്ടെങ്കിൽ അതിൽ കൃത്യത വരുത്തേണ്ട ഒടുവിലത്തെ സന്ദർഭമാണ് ശഅബാൻ. ഇങ്ങനെ എല്ലാ ഒരുക്കങ്ങളോടും കൂടിയിട്ട് റമദാനാകുന്ന മത്സരത്തിന്റെ ഗോദയിലേക്ക് നമ്മൾ സ്വയം സജ്ജരാകുക. പടച്ചവനെ, അതിന് ഞങ്ങൾക്ക് നീ അവസരവും സന്ദർഭവും ആയുസ്സും നൽകി അനുഗ്രഹിക്കണേ നാഥ.